K S R T C നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. കഴിഞ്ഞ ദിവസം തിരുവമ്പാടിയിൽ ഒരു ബസ് മറിഞ്ഞ് രണ്ട് പേര് മരിച്ചു. വൈദ്യുതി കേരളത്തിലെ ഗതാഗത മന്ത്രി പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലാന്ന്. മാത്രമല്ല ഇൻഷുറൻസ് എടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. സത്യത്തിൽ രാജിവെക്കണ്ടേ? മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇൻഷുറൻസ് ഇല്ലാത്തൊരു വണ്ടി പുറത്തിറക്കാൻ പറ്റില്ല.
ഇത് K S R T C രൂപീകരിച്ചിരിക്കുന്നത് ഒരു പബ്ലിക് സെക്ടർ കമ്പനിയായിട്ടാണ്. അപ്പം അവർക്ക് ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞത് കറക്റ്റാണ്. അതായത് അവരടയ്ക്കുന്ന പൈസയും ഒരു ഏതൊരു ഇൻഷുറൻസ് കമ്പനിയും വർക്ക് ചെയ്യുന്നതിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് ആലോചിക്കണം. ഇൻഷുറൻസ് കമ്പനി ആരും കയ്യിൽ നിന്ന് പൈസ എടുത്ത് തരുന്നില്ല. അവർ ലക്ഷക്കണക്കിന് ആളുകളുടെ അടുത്ത് ഇൻഷുറൻസും പണം പിരിച്ചതിന് ശേഷം അതിനകത്തുനിന്ന് ക്ലെയിം റേഷ്യോ എത്രയാണ് വരുന്നതെന്ന് നോക്കും. ആ ക്ലെയിം റേഷ്യോ അനുസരിച്ചിട്ടാണ് ക്ലെയിം കൊടുക്കുന്നത്. ഒരു വർഷം ക്ലെയിം കൂടുതലാണെങ്കിൽ നെക്സ്റ്റ് ഇയർ അവർ വീണ്ടും പ്രീമിയം എമൗണ്ട് കൂട്ടും. അങ്ങനെയാണ് എല്ലാ ഇൻഷുറൻസ് കമ്പനിയും വർക്ക് ചെയ്യുന്നത്. ഇവിടെ K S R T C work ചെയ്യുന്നത് K S R T C മാത്രമല്ല, പല സ്റ്റേറ്റിലെയും പല രാജ്യങ്ങളിലെയും പൊതുഗതാഗതം വർക്ക് ചെയ്യുന്നത് ഇതേ കൺസെപ്റ്റ് തന്നെയാണ്. അവർ ഇൻഷുറൻസ് പേയ്മെൻറ്റ് അടയ്ക്കുന്നില്ല. നേരെ തിരിച്ച് അവർക്ക് ഇഷ്യൂസ് വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, ആ പേയ്മെൻറ്റ് കയ്യിൽ നിന്ന് എടുക്കുന്നു. ഇതിപ്പോൾ കോടതി അങ്ങനെ പറയാൻ കാരണം ഗവൺമെൻറ്റാണ് ഈ സ്ഥാപനം ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള പണം ഗവൺമെൻറ് തന്നെ മുടക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു അണ്ടർടേക്കിംഗ്. അല്ലാതെ ഇതിനകത്ത് കെ എസ് ആർ ടി സിക്ക് പണമുണ്ടോ കെ എസ് ആർ ടി സിക്ക് പണമില്ലേ എന്നൊന്നും ഉള്ളതല്ല അതിനകത്തെ ക്ലെയിമിൻ്റെ അടിസ്ഥാനം. അത് ക്ലെയിം അതിനകത്ത് പിന്നെ കോടതി പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം എത്രയാണോ ആസ് യൂഷ്വൽ എടുത്തേക്കുന്ന ഇൻഷുറൻസിനെ ബേസ് ചെയ്തിട്ടൊന്നുമല്ല കോടതികൾ എന്ത് ചെയ്യുന്നത്, ഇൻഷുറൻസ് വിധിക്കുന്നത്. അത് എത്ര ഇൻഷുറൻസ് വിധിക്കുന്നു അത് കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥനാണ്, ഗവൺമെൻറ് നിലവിലുണ്ടെങ്കിൽ. ഇതാണ് നേരത്തെ കാര്യം. ഇതൊക്കെ വെറുതെ ഒരു എന്താ പറയുക, യൂട്യൂബിൽ സോഷ്യൽ മീഡിയ ട്രെൻഡ് ഉണ്ടാക്കി ലൈക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഡയലോഗാണ്. ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ഇതേ രീതിയിലാണ് പൊതു ഗതാഗതം വർക്ക് ചെയ്യുന്നത്. വ്യക്തികൾ എന്തുകൊണ്ട് ഇൻഷുറൻസ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വാഹനം തട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ജീവിച്ചിരിക്കുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് അയാളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് വ്യക്തികൾ ഇൻഷുറൻസ് എടുക്കണമെന്ന് നിയമം നിലവിലുള്ളത്. കാരണം അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൊടുക്കാൻ വേണ്ടി പിന്നീട് ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരായിക്കോളും. അതാണ്. അതിൽ തന്നെ രണ്ട് രീതിയിലാണ് അതിനെ സെഗ്രിഗേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കോംപ്രഹെൻസീവ് ഇൻഷുറൻസും മറ്റൊന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയും. കോംപ്രഹെൻസീവ് എന്ന് പറഞ്ഞാൽ വാഹനം അടക്കം എല്ലാ സാധനത്തിനും ക്ലെയിം കിട്ടുന്നതും, രണ്ടാമത് തേർഡ് പാർട്ടിക്ക് മാത്രം. നമുക്ക് വാഹനത്തിന് ക്ലെയിം വേണ്ട, വണ്ടി നാളെ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മുതലാണ്, നമുക്കതിന് താല്പര്യമില്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ നശിച്ചു പോയിക്കോട്ടെ എന്ന് നമുക്ക് കുഴപ്പമില്ലെങ്കിൽ ഓക്കെയാണ്. അപ്പം നമുക്ക് ഓടിക്കുന്ന ആളുടെ ഡ്രൈവർക്കും കിട്ടത്തില്ല, നമുക്ക് വണ്ടിക്കും കിട്ടത്തില്ല. ഇതിനെയാണ് എന്ത് പറയുന്നത്, കോംപ്രഹെൻസീവ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഓപ്ഷനാണ് തേർഡ് പാർട്ടി പ്രീമിയം. അതായത് മൂന്നാമതൊരാൾ, വണ്ടി വണ്ടിയും ഓണറും അല്ലാതെ മൂന്നാമത് ആളുകൾക്ക് വരുന്ന നഷ്ടങ്ങളെ അത് കവർ ചെയ്യണം. അതെങ്കിലും മിനിമം വേണമെന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഇതിനകത്ത് ഫിനാൻസ് ഉള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് കമ്പനികൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് സമ്മതിക്കത്തില്ല, അവർ കോംപ്രഹെൻസീവ് തന്നെ വേണം. കാരണം വെഹിക്കിൾ ഇൻഷുർ ചെയ്തിരിക്കുന്നു, ലോൺ എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിന് ഇൻഷുറൻസ് നിർബന്ധമാണ്. അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും കാരണവശാൽ അതിനൊരു പ്രശ്നം ഉണ്ടായാൽ അത് അതാത് ഫിനാൻസ് കമ്പനികളുടെ അസറ്റിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അവരത് അവരുടെ എഗ്രിമെൻറ്റ് ക്ലോസിൽ ഉൾപ്പെടുത്തുകയും കസ്റ്റമർ എടുത്തില്ലെങ്കിൽ പലപ്പോഴും കമ്പനികൾ തന്നെ എടുക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നുണ്ട്.